എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ കോവളത്തും വർക്കലയിലുമൊക്കെ ഒരുപാട് കാശ്മീരി ഷോപ്പുകളുണ്ട്. ഈ കാശ്മീരികൾ വിശ്വാസത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ഇവിടെയുള്ള സുഡാപ്പികളുടെയൊക്കെ ബാപ്പമാരായിട്ട് വരും. കടുകിട മാറാത്ത വിശ്വാസമാണ്, കൃത്യമായിട്ട് നിസ്കരിക്കും, വിശ്വാസപരമായിട്ടുള്ള കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യ ചെയ്യത്തില്ല. പക്ഷേ ഇവരുടെയൊക്കെ ഷോപ്പിനകത്ത് നമ്മൾ കയറിക്കഴിഞ്ഞാൽ, എനിക്കറിയാവുന്നതാണ്, എനിക്ക് കുറേ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ഉണ്ടായിരുന്നു, ഞാൻ കുറേ കാലമൊക്കെ കോവളത്തും വർക്കലയിലൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഷോപ്പിനകത്ത് നമ്മൾ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കവിടെ ഒരുപാട് പ്രതിമകൾ കാണാൻ പറ്റും. അതായത് ഹൈന്ദവ ദൈവങ്ങളുടെ പ്രതിമകളുണ്ട്, ശിവൻ, കൃഷ്ണൻ, അതേപോലെ തന്നെ ഗണപതി, പിന്നെ ബുദ്ധൻ്റെയൊക്കെയുണ്ട്. അപ്പോൾ ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് വരുന്ന ഫോറിനേഴ്സ്, സായിപ്പ് മദാമ്മമാരൊക്കെ ഉണ്ട് പല രാജ്യത്തെ. അപ്പോൾ അവർ ആ അകത്ത് കയറി ഇതൊക്കെ നോക്കുമ്പോൾ ഈ ശിവൻ്റെ ആണെങ്കിലും ഗണപതിയുടെ ആണെങ്കിലും അതേപോലെ തന്നെ കൃഷ്ണൻ്റെ ആണെങ്കിലും ബുദ്ധൻ്റെ ആണെങ്കിലും ഇതൊക്കെ ഇതിൻ്റെയൊക്കെ പ്രത്യേകതകൾ, ഈ ദൈവങ്ങളുടെയൊക്കെ ഓരോ പ്രത്യേകതകളും മറ്റുമൊക്കെ ഇവർ വിശദീകരിച്ച് കൊടുക്കും. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇവർ ഇതൊക്കെയായിട്ട് വലിയ ഭക്തിയോടെ പറയുന്നു, ഇവരിതൊക്കെ വലിയ രീതിയിൽ പഠിച്ചു വെച്ചിട്ടാണ് ഇവർ വിശദീകരിക്കുന്നതെന്ന് തോന്നും. ഒന്നുമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അത് കച്ചവടം മാത്രമാണ്. അത് പത്ത് രൂപ കൂട്ടി അവരുടെ മനസ്സിലുള്ള ആ ഒരു തുകക്കാർ പത്ത് രൂപ കൂട്ടി എങ്ങനെ ഈ സാധനം വിൽക്കാം, സായിപ്പിൻ്റെ പോക്കറ്റിലുള്ള അല്ലെങ്കിൽ കയ്യിലുള്ള പണം എങ്ങനെ എൻ്റെ പെട്ടിയിലാക്കാം എന്നൊരു ചിന്ത മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ഭക്തിയായിട്ട് യാതൊരു ബന്ധവുമില്ല, ഓൺലി കച്ചവടം മാത്രമാണ്. അപ്പോൾ ഇത്രയും പറയാനുള്ള കാരണം, ഈ ഗുരുവായൂർ ക്ഷേത്രത്തിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഒരു അന്യ മത, ഗുരുവായൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു അന്യ മതസ്ഥയായിട്ടുള്ള ഒരു തട്ടക്കാരി ഇപ്പോൾ കുറേ ദിവസമായിട്ട് അതിനെ ചുറ്റിപ്പറ്റി ചില വിവാദങ്ങളും മറ്റുമൊക്കെ ഉണ്ട്. സത്യത്തിൽ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചതല്ല, അനുകൂലമായിട്ടോ പ്രതികൂലമായിട്ടോ അത് ചെയ്യണമെന്ന് എനിക്ക് താല്പര്യവുമില്ല. ഞാനൊരു പോസ്റ്റ് പോലും അതിന് ഇട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ കുറേ കാണുമ്പോൾ, കുറച്ച് പ്രകടന പരത കാണുമ്പോൾ ഇത് ഇത്രയെങ്കിലും പറയണമെന്ന് തോന്നി. അത് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു കച്ചവടം മാത്രമായിരിക്കും. അതിൻ്റെ ഉപജീവനാർത്ഥം ഒരുപക്ഷെ അയ്യായിരമോ ആറായിരമോ വില വരുന്ന ചിത്രങ്ങൾ അത് വലിയ വിലയ്ക്ക്, അതായത് കൃഷ്ണഭക്തയായിട്ടുള്ള മുസ്ലിം സ്ത്രീ, അതൊരു ഒരു വിപണന തന്ത്രം തന്നെയാണ് തീർച്ചയായിട്ടും. അതേ സ്ഥാനത്തൊരു ഹിന്ദു സ്ത്രീയാണ് ആ ചിത്രം കൊണ്ട് നടക്കുകയാണെങ്കിൽ ആ വിലയൊന്നും ചിത്രത്തിന് കിട്ടത്തില്ല, അതൊരു പോയിന്റാണ്. അപ്പോൾ ഇത്തരക്കാർ ഈ കാശ്മീരികൾ കാണിച്ച, കാശ്മീരി ഷോപ്പിലെ അതിൻ്റെ ഉടമസ്ഥർ കാണിച്ച അതേ തന്ത്രം തന്നെയാണ് ഇവിടെയും ചെയ്തത്. ഇപ്പോൾ ഇങ്ങനെ നിന്നൊരു തട്ടമൊക്കെ ഇട്ടാണ് നിൽക്കുന്നത്, കൃഷ്ണൻ്റെ വേഷം, കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചു കൊടുക്കുന്നു. ഇനി അവർ തന്നെ വരയ്ക്കുന്നതാണോ എന്ന് നമുക്കറിയില്ല. കാര്യം ഒരിക്കലും അവർ വരയ്ക്കുന്നതായിട്ടുള്ള ചിത്രമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. സാധാരണ ഇതുപോലുള്ള ആർട്ട് ആർട്ടിസ്റ്റുകളാണെങ്കിൽ അവരുടെ വർക്ക്ഷോപ്പുണ്ട്. ആ വർക്ക്ഷോപ്പിൽ അവർ വരയ്ക്കുന്ന ഓരോ ദിവസമൊക്കെ വരയ്ക്കുന്നതൊക്കെ ചിത്രമായിട്ട് അവരുടെ സോഷ്യൽ മീഡിയയിലെങ്കിലും പങ്കുവെക്കേണ്ടതാണ്. കാര്യം എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിട്ടുള്ളവരൊക്കെ ഉണ്ട്, നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസമൊക്കെ എടുത്ത് രാവും പകലും കഷ്ടപ്പെട്ടിട്ടൊക്കെ വരയ്ക്കുന്നുണ്ട് മ്യൂറൽ ആർട്സും അതുപോലുള്ള ചിത്രങ്ങളൊക്കെ. അപ്പോൾ അവരൊരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് വരയ്ക്കുന്നത്. അതിൻ്റെ ഓരോ സമയത്തും അവരതിൻ്റെ ചിത്രങ്ങളും മറ്റുമൊക്കെ പൂർത്തിയായതും പൂർത്തിയായത് ആക്കാത്തതൊക്കെ ആയിട്ടുള്ള ചിത്രങ്ങളൊക്കെ ഇടാറുണ്ട്. പക്ഷേ ഇവരെ നമ്മൾ അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ശരിക്കും അവർ തന്നെയാണോ വരയ്ക്കുന്നത്, അത് മറ്റാരെങ്കിലും വരച്ചു കൊടുക്കുന്നതാണോ? ഇനി ഒരു വിപണന തന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് ഒരു മുസ്ലിം യുവതി വരച്ച കൃഷ്ണൻ്റെ ചിത്രം, അപ്പോൾ അതിന് പതിനെണ്ണായിരവും ഇരുപതിനായിരവും ഇരുപത്തയ്യായിരവും ഒക്കെ കിട്ടുന്നു. ശരി, ആയിക്കോട്ടെ, അത് അവരവരുടെ ഒരു കച്ചവടം പോലെ ആയിക്കോട്ടെ. ഇതിനകത്ത് എന്താ പറയുക, ഇതിനകത്ത് കൂടുതലും ഈ വിവാദത്തിൽ കാണപ്പെടുന്നത് സംഘികളും ഹൈന്ദവ വിശ്വാസികളെയൊക്കെയാണ്. അപ്പോൾ അവരോട് പറയാനുള്ളത്, നിങ്ങളിതിനെ ഒരു വൈകാരികമായിട്ട് കാണണ്ട, ഒരു ഭക്തി കൂടെ ചേർത്ത് അങ്ങനെ പറയണ്ട. ഒരു മുസ്ലിം യുവതിയുടെ കൃഷ്ണഭക്തി എന്ന തലത്തിലൊന്നും അതിനെ കാണേണ്ട ഒരു കാര്യവുമില്ല. അവർ കാശുണ്ടാക്കാൻ വേണ്ടി അവർ ചെയ്യുന്നു. പൊതുവെ ഹൈന്ദവരെ പറ്റിക്കാൻ വളരെ എളുപ്പമാണ്. ഹൈന്ദവരെ അങ്ങനെ ഒരുപാട് ആളുകൾ പറ്റിച്ചിട്ടുമുണ്ട്. അതുകൊണ്ടാണല്ലോ നൂറ്റാണ്ടുകളോളം മറ്റ് വിദേശീയരായിട്ടുള്ള ആളുകൾ നമ്മളെ വന്ന് ഭരിക്കേണ്ട ഒരു ഗതികേടുണ്ടായത്. കാരണം എത്രയോ നൂറ്റാണ്ടുകൾ മുഗളന്മാരും പിന്നീട് ബ്രിട്ടീഷുകാരും ഒക്കെയാണ് നമ്മളെ ഭരിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളെ, ലോകത്ത് ഹിന്ദുക്കളെയാണ് ഏറ്റവും എളുപ്പത്തിൽ പറ്റിക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെ പറ്റിക്കാമെന്ന് ഉറപ്പുള്ളവർ ഇത്തരം അഭ്യാസങ്ങളൊക്കെ ചെയ്യും. ഞാൻ ഇപ്പോഴും അതിനെ വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല. അതിനെ ഒരു കച്ചവടം മാത്രമായിട്ട് കാണുക, അല്ലാതെ കൃഷ്ണനോടുള്ള ഭക്തി മൂത്തിട്ടൊന്നുമല്ല. കൃഷ്ണനോടുള്ള ഭക്തി മൂത്തിട്ടാണെങ്കിൽ ഇങ്ങനെ തട്ടമിട്ട് സ്വന്തം വിശ്വാസം മുറുകെ പിടിച്ചിട്ട് കൃഷ്ണഭക്തി എന്ന് പറഞ്ഞിട്ട് നടക്കില്ല. അവർക്കത് പറ്റില്ല. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം ഏകദൈവമുള്ളൂ, ആ ദൈവത്തിനെ വിട്ടൊരു കളി പറ്റത്തില്ല. പിന്നെ തക്കിയുടെ ഭാഗമായിട്ട് ഇങ്ങനെ കച്ചവടം, അതായത് ഒരു അന്യമതസ്ഥൻ്റെ പോക്കറ്റിലിരിക്കുന്ന കാശ് വാങ്ങുന്ന പരിപാടിക്ക് വേണ്ടിയിട്ടാണെങ്കിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാം. അതാണ് നല്ല വൃത്തിക്ക് കോവളത്തും വർക്കലയിലുമൊക്കെ കാശ്മീരികൾ ചെയ്യുന്നത്. അതിൻ്റെ ഒരു ചെറിയ പതിപ്പ് എന്ന് മാത്രം കണ്ടാൽ മതി. അല്ലാതെ അതിനകത്ത് ഭയങ്കര കൃഷ്ണഭക്തി കൊണ്ടാണ് എന്നൊന്നും നിങ്ങളാരും വിചാരിക്കേണ്ട. ചിലരൊക്കെ ആ ഒരു അർത്ഥത്തിൽ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്, ഇവർ ശരിക്കും ഉടായിപ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് എതിർക്കുന്നവരുണ്ട്. എനിക്ക് രണ്ട് കൂട്ടരോടും പറയാനുള്ളത്, നിങ്ങളതിൻ്റെ ഒരു കച്ചവടമായിട്ട് അതിൻ്റെ ഒരു ഉപജീവന മാർഗ്ഗമായിട്ട് മാത്രം കണ്ടേക്കുക. അതിനകത്ത് കൃഷ്ണനെയോ അല്ലെങ്കിൽ ഭക്തിയോ അങ്ങനെയൊന്നും ഇടേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ അവർക്ക് ഭക്തി ഉണ്ടെങ്കിൽ അവരിങ്ങനെ ഈ പ്രകടന പരതയൊന്നും കാണിക്കില്ല. ഞാൻ തന്നെ അവരെ ശരിക്കും ശ്രദ്ധിച്ചു തുടങ്ങിയത് അവർക്കൊരാവശ്യമില്ലാതെ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ അവർ ഈ ഓടക്കുഴലും വെച്ചിട്ട്, അത് ഓടക്കുഴൽ പിടിക്കേണ്ട അങ്ങനെയൊന്നുമല്ല, ഇത് ഉത്സവപ്പറമ്പിൽ മറ്റേ പി പി ഊതുന്ന മോഡൽ ഊതിക്കൊണ്ട് നടക്കുന്ന ഒരു കോപ്രായം കണ്ടപ്പോഴാണ് ഇവർ കുറച്ച് ഓവറല്ലേ എന്ന് തോന്നി തുടങ്ങിയത്. പിന്നീട് അവർ ആത്മഹത്യാ ശ്രമം നടത്തിയെന്നൊക്കെ ഉള്ള വാർത്ത ഉണ്ടായിരുന്നു. പിന്നീട് അതൊന്നും ആയിരുന്നില്ല എന്നൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പറഞ്ഞെന്നുള്ള വീഡിയോകളും മറ്റുമൊക്കെ കണ്ടപ്പോഴും ഞാനിതങ്ങ് ഒഴിവാക്കി വിടുകയാണ് ചെയ്തത്. പക്ഷേ പോകെ പോകെ ഇത് മറ്റൊരു തലത്തിലേക്ക് പോകുന്നതുകൊണ്ട്, അതുകൊണ്ടാണ് എൻ്റെ അറിവിൽ ഹിന്ദു അല്ലാത്ത ഒരാൾക്ക് കൃഷ്ണനോട്, അതായത് ഗുരുവായൂരിലെ ഉണ്ണിക്ക ശ്രീകൃഷ്ണനോട് അല്ലെങ്കിൽ ഗുരുവായൂരപ്പനോട് വലിയ ഭക്തിയും സ്നേഹവും കാണിച്ച എൻ്റെ അറിവിൽ നമ്മുടെ യേശുദാസ് മാത്രമാണ്, ഗന്ധർവൻ യേശുദാസ് മാത്രമാണ്. പക്ഷേ യേശുദാസിനെ പോലും അതിനകത്ത് കയറ്റിട്ടില്ല എന്ന് ഓർക്കണം. അത് മാത്രമാണ് എൻ്റെ അറിവിലുള്ളത്. വലിയ അദ്ദേഹത്തിൻ്റെ പാട്ട് കേൾക്കുമ്പോഴും നമുക്കറിയാം അത്രയേറെ ഭക്തിയുള്ളവരാൾക്ക് മാത്രമേ അങ്ങനെ പാടാനൊക്കെ പറ്റത്തുള്ളൂ. അല്ലാതെ ഹിന്ദു ഹിന്ദു മതത്തിൽ ജനിച്ചു വളർന്ന അല്ലെങ്കിൽ ആ ഒരു സംസ്കാരം കൊണ്ട് പോകുന്ന അവരെ ഒഴിച്ചാൽ അതിന് പുറത്തുള്ള ആർക്കെങ്കിലും അത്രയേറെ കൃഷ്ണഭക്ത ഭക്തി ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. അപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് അതൊരു പ്രകടനപരതയും അതേപോലെ തന്നെ അവരുടെ കച്ചവട താല്പര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ചില പൊടിക്കൈകളുമാണ് എന്ന് കൂട്ടിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ?